നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ 9ാം ചരമവാർഷികത്തിൽ സംവിധായകൻ വിനയൻ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. കാരണം അദ്ദേഹത്തിന് അത്രത്തോളം സ്നേഹം നമ്മൾ മലയാളികൾ ഓരോരുത്തരും നൽകിയിട്ടുണ്ട്. കലാഭവൻ മണിക്ക് നേരെയുണ്ടായ ചില വിവേചനങ്ങളെ എതിർത്തുകൊണ്ട് മലയാള സിനിമയ്ക്കുള്ളിൽ തന്നെ പലപ്പോഴും തനിക്ക് പോരാടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും സിനിമയിലെ പ്രബല ശക്തികളുടെ സമ്മർദ്ദത്താൽ തന്റെ മുന്നിൽ വന്നുപെടാതെ ഓടിമറയുന്ന മണിയെയും താൻ അന്ന് കണ്ടിരുന്നുവെന്നും വിനയൻ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പിൽ എഴുതി. വേദനാകരമായ ഒരു കുറിപ്പ്. താൻ വിളക്ക് കൊളുത്തി എന്ന ഒറ്റ കാരണത്താൽ കലാഭവൻ മണിയെ നായകനാക്കി സലീം ബാബ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിന്റെ പേര് വരെ ഫെഫ്ക ഇടപെട്ട് മാറ്റിയെന്ന് മാത്രമല്ല വീണ്ടും പൂജ നടത്തിച്ചെന്നും വിനയൻ കുറിക്കുന്നു. വിനയൻ സംവിധാനം ചെയ്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിലൂടെ വർക്ക് ഗ്രൂപ്പ് എന്ന് അറിയപ്പെടുന്ന ഫിലിം ഇൻഡസ്ട്രിയിലെ വിവരദോഷികളായ ചില സംവിധായകരും നടന്മാരും ചേർന്ന് മലയാള സിനിമയിൽ അന്ന് കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളും വിളിച്ചു പറയാൻ സാധിച്ചെന്നും അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനയന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഞാൻ വിളക്ക് കൊളുത്തിയ സിനിമയുടെ പേര് പോലും മാറ്റി വേറെ പൂജ നടത്തിയെന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഈ മഹാന്മാരെ ഓർത്ത് എനിക്ക് ചിരി വന്നു. പക്ഷെ അപ്പോഴും മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ തോന്നിയിട്ടുണ്ട്. ഈ വിളക്ക് കൊളുത്തിയ ശ്രീമാൻ ഞാൻ സംഘടനാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എന്റെ ജോയിന്റ് സെക്രട്ടറിയായി വിനയൻ ചേട്ടാ എന്ന് വിളിച്ചു നടന്നിരുന്ന ആളായിരുന്നു. ഇത്രയ്ക്ക് പക ഒരു മനുഷ്യനുണ്ടാകുമോ? പലർക്കും ഇത് കേട്ടാൽ വിശ്വസിക്കാൻ കഴിയില്ല അല്ലേ? ഒരു പാവ മനുഷ്യനായ ശ്രീ സലീം ബാവ സാക്ഷിയായിട്ടുണ്ട് ഇതിന്. വേദനയോടെ തന്റെ അവസ്ഥ എങ്ങനെയായിപ്പോയി എന്ന് എന്നെ വിളിച്ചു പറഞ്ഞ സംവിധായകൻ സലീം ബാവ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ആര് വിളിച്ചാലും സത്യാവസ്ഥ അദ്ദേഹം പറയും. അതുപോലെ ഇവരുടെ നിരവധി നീചമായ കാര്യങ്ങൾ എണ്ണി എണ്ണി എനിക്ക് പറയാൻ സാധിക്കും. ഒന്ന് ഓർത്തു നോക്കൂ, ഇത്രയും വൃത്തികെട്ട ഫാസിസ്റ്റ് രീതികൾ സിനിമയിൽ നടപ്പാക്കിയവരാണ് സിനിമ നയരൂപീകരണ കമ്മിറ്റിയിൽ കയറാനും അവാർഡ് കമ്മിറ്റിയിൽ കയറാനുമൊക്കെ ഇന്നും കോട്ടും തയ്പ്പിച്ച് നടക്കുന്നത്. തൊഴിൽ വിലക്കുന്ന കുറ്റത്തിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും സുപ്രീം കോടതിയും ശിക്ഷ വിധിച്ച് ഫൈൻ അടച്ച മാന്യന്മാരെ കുറിച്ച് നമ്മുടെ സാംസ്കാരിക വകുപ്പിനാണെങ്കിൽ നല്ല അഭിപ്രായം ആണ്. പാണനാകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്നോട് വലിയ ദേഷ്യവുമുണ്ട്. സിനിമയിലെ നന്മമരങ്ങളുടെ തനിനിറം ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലൂടെ തുറന്നു കാണിക്കാമെന്നും അവരാരും പ്രതീക്ഷിച്ചിട്ടില്ല. ആ ഞെട്ടലിന്റെ വൈരാഗ്യത്തിൽ ഇന്നും അവരുടെ പണിയാളുകളെ കൊണ്ട് ആ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ വൈതാരികളുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ട് ടിവിയിൽ വന്നപ്പോൾ പോലും മഴവിൽ മനോരമയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട് റെക്കോർഡിട്ട ചിത്രമായിരുന്നു ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നോർത്താൽ വളരെയധികം സന്തോഷം. മലയാള സിനിമയിൽ മറ്റാർക്കും കിട്ടാത്ത നിത്യസ്മരണാഞ്ജലിയായി മണിയുടെ കഥ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചിത്രം എടുക്കാൻ കഴിഞ്ഞതിലും അതിലൂടെ പലർക്കും പൊള്ളുന്ന സിനിമയിലെ ചില അഭിപ്രായ സത്യങ്ങൾ പറയാൻ കഴിഞ്ഞതിലും എനിക്കേറെ അഭിമാനമുണ്ട്.
ചാരിതാർത്ഥ്യമുണ്ട്. അടിസ്ഥാന വർഗത്തിൽ നിന്നും ഉയർന്നു വരികയും താനെന്നും ഒരിടത്തും പക്ഷക്കാരനാണെന്ന് വിളിച്ചു പറയുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത കലാഭവൻ മണിയുടെ സ്മാരകം ഇത്രയും കാലം തുടർന്ന് ഭരിച്ചിട്ട് പോലും ഇടതുപക്ഷ സർക്കാരിന് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു വിരോധാഭാസമായി എനിക്ക് തോന്നുകയും ചെയ്യുന്നു. ഉടനെ അതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വിനയന്റെ കുറിപ്പ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലാവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ മണിച്ചേട്ടനോടുള്ള സ്നേഹം മലയാളികൾക്ക് ഇപ്പോഴുമുണ്ട്. അതൊരിക്കലും മാറുകയില്ല. അത് എത്ര ആൾക്കാർ എത്ര കാര്യങ്ങളിൽ ശ്രമിച്ചാലും ഒരിക്കലും മാറില്ല. കാരണം അത്രത്തോളം മണിച്ചേട്ടനെ മലയാളികൾ സ്നേഹിച്ചു.